ചിക്കുമോൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഉറക്കമാണ് ഇല്ലേടാ? നിന്റെ കയറ്റുമത്ത എല്ലാം ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുക. ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്ടാ. എന്തോ ഉറക്കമാന്ന് നോക്കിയേ. ചോറും മീനും കൂട്ടി രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങുവാണ്. മഴയും കൂടി ആയതുകൊണ്ട് കൂട്ടീന്നേ ഇറങ്ങുന്നില്ല അല്ലേടാ ചിക്കുവേ? വിളിച്ചാൽ പോലും കണ്ണു തുറക്കുന്നില്ല ആള്. ചിക്കുസേ, ചിക്കുമോനെ, എന്തോരം ഉറക്കമാടാ ഇത്. കുറേ നേരമായി ഉറങ്ങാൻ തുടങ്ങിയിട്ടാൾ. തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കിടക്കുക കൂട്ടിൽ. മുറ്റത്തോട്ടും ചവിട്ടുകേല, മണ്ണിലും ചവിട്ടുകേല, ഉറക്കത്തോടുറക്കം അല്ലേടാ ചിക്കു? ചിക്കു, ചിക്കുസേ, ചിക്കു, ചിക്കു ഇങ്ങോട്ട് നോക്കിയെന്ന്. എടാ ഇങ്ങോട്ടൊന്ന് നോക്കിയേടാ, ഒന്ന് നോക്കിയെന്ന്. ചിക്കു, ചിക്കു, ചിക്കുസേ, ചിക്കുസേ, ചിക്കു കളിക്കണ്ട നമുക്ക്, കളിക്കണ്ടേടാ ചിക്കുവേ. ഓ ഉറങ്ങി അങ്ങ് ഉറക്കക്ഷീണമാ അല്ലേ ചിക്കുമോനെ? ചിക്കുവേ, ചിക്കു, ചിക്കു, സുഖ ഉറക്കം. എന്താ കുഴപ്പമല്ലേ? ചോറും മീനും കൂട്ടി കഴിച്ച് ഇനി സുഖമായി ഉറക്കം. ചിക്കുസ്, ചിക്കുവേ, ചിക്കുവേ. ആരെങ്കിലും ഗേറ്റിൽ വന്നാൽ മാത്രം എണീറ്റൊരു കൊര കുരയ്ക്കും, പിന്നെ ഇങ്ങനെ ഉറക്കമാണ്. ചിക്കു, അച്ഛനെവിടെ പോയടാ? അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി. അച്ഛൻ പോയി കഴിഞ്ഞാൽ ആൾക്ക് ഉറക്കമാണ്. രാവിലത്തെ ഉറക്കം ഉറങ്ങുമോ ചിക്കു? ഏടാ ചിക്കുസേ ചിക്കുസേ ചിക്കുട്ടാ ചിക്കുമണി, നീ എനിക്ക് വേണം നിന്റെ മെത്ത ഞാൻ നേരെയാക്കി തരാം. നേരെ ഇട, മുഴുവൻ ചുരുണ്ട് കിടക്കുക. ആ ചിക്കു ചിക്കു എല്ലാവരോടും ഹായ് പറഞ്ഞേടാ. എന്നെ ഞാൻ ഉറങ്ങും, എന്നെ ശല്യപ്പെടുത്താന്ന് അവന്റെ ആറ്റിറ്റ്യൂഡ്. ഉറക്കമെല്ലാം പോവുക അല്ലേ അമ്മേ? അത് ചിക്കുക്കുട്ട ഒന്ന് ഉറങ്ങിക്കോട്ടെ, എന്നെ disturb ചെയ്യരുത്. സുന്ദരൻ ചിക്കു ഉറങ്ങുന്നുണ്ട്. സുന്ദരൻ ചിക്കുവും ചെവിയൻ ചിക്കുവും. ചിക്കു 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 ചിക്കുസി. ഓ നീ ഉറങ്ങിക്കോ, നിന്നെ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല കേട്ടോ. ഉറങ്ങിക്കോടാ. ചിക്കു ചിക്കു.